നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്നും കമ്പനി ഉടമയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മോശമായ രീതിയിൽ എന്തെങ്കിലും പ്രവർത്തികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കിത് നിയമപരമായി നേരിടാം. എന്താന്ന് വെച്ചാൽ നമുക്കിത് MOHREയിൽ കേസ് ഫയൽ ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ UAE ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ഉടമ മറ്റുള്ള സ്റ്റാഫിന്റെ മുന്നിൽ വെച്ച് നമ്മളെ അധിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുകയോ പേഴ്സണലി ഹരാസ് ചെയ്യുകയോ അത് നമ്മളെ മാനസികമായി തളർത്തിയിട്ടുണ്ടെങ്കിൽ കമ്പനി ഉടമക്കെതിരെ നമുക്ക് കേസ് ഫയൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി ഇത് കമ്പനി ഉടമക്ക് മാത്രമായിട്ടുള്ള കാര്യമല്ല, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റ് കൊളീഗ്സ് ആയാലും നമ്മുടെ സീനിയർ സ്റ്റാഫ് ആണെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മോശമായ രീതിയിലുള്ള എന്തെങ്കിലും പ്രവർത്തികൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കേസ് ഫയൽ ചെയ്യാമെന്നാണ് MOHRE അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് നമുക്ക് നേരിട്ട് സംഭവിക്കുന്ന കാര്യം മാത്രമല്ല, നമ്മളെ വല്ല ഫോൺ കോളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അപമാനിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് MOHRE അറിയിച്ചിട്ടുള്ളത്. MOHRE വഴിയാണ് ഈ ഒരു കേസ് നമുക്ക് ഫയൽ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനുള്ള നിയമ നടപടികൾ ഇവിടെ UAE എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് ആരുടെ ഭാഗത്താണോ അവർക്ക് 5000 ദിർഹം ഫൈനും അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞത് 6 മാസത്തെ തടവ് ശിക്ഷയും ഉണ്ടായിരിക്കുമെന്നാണ് MOHRE കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് എല്ലാം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് MOHREയെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു നമ്പർ കൂടെയുണ്ട്. 600590000 എന്ന നമ്പറിൽ വിളിച്ചാൽ നമുക്ക് MOHREയുമായിട്ട് എന്ത് പ്രശ്നവും പരിഹരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നതിന് മുമ്പ് നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്.